ഇന്നലെ മുതൽ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ തിളങ്ങി നിൽക്കുന്നൊരു വ്യക്തിയാണ് ഷെരീഫ് ഉസ്താദ്. I P എല്ലിൽ പുത്തൻ താരോദയമായ വിഘ്നേഷ് പുത്തൂരിൻ്റെ അയൽവാസിയാണ് ഷെരീഫ്. വിഘ്നേഷ് തന്നെയാണ് ഷെരീഫ് ചേട്ടൻ്റെ കാര്യം മാധ്യമങ്ങളോടെല്ലാം പറഞ്ഞത്. വിഘ്നേഷിൽ ഒരു പ്രതിഭ ഉണ്ടെന്ന് ഒരുപക്ഷെ ഈ ലോകത്ത് ആദ്യം തിരിച്ചറിഞ്ഞത് ഈ മനുഷ്യൻ തന്നെ ആയിരിക്കും. വിഘ്നേഷിന് പത്ത് വയസ്സുള്ളപ്പോൾ മുതൽ ക്രിക്കറ്റ് കളിയിൽ താല്പര്യമുണ്ടായിരുന്നു. ഷരീഫും അന്ന് ക്രിക്കറ്റിൽ സജീവമായിരുന്നു. സാധാരണ കുട്ടികൾ പാടത്തും പറമ്പിലുമൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ക്രിക്കറ്റ് കളിക്കുന്നത്. അതേപോലെ തുടങ്ങിയ ആളാണ് വിഘ്നേഷും. ഈ പറഞ്ഞ ഷെരീഫ് ചേട്ടനാണ് വിഘ്നേഷിനോട് നീ മീഡിയം പേസ് ബോൾ ചെയ്യേണ്ട, ലെഗ് സ്പിൻ എറിഞ്ഞു നോക്കൂ, ഇടം കൈ ആയതുകൊണ്ട് അതായിരിക്കും കൂടുതൽ നല്ലത് എന്നൊക്കെ പറഞ്ഞത്. അന്നത്തെ ബൗളിംഗ് ചൈനാമാൻ രീതി ആയിരുന്നെന്ന് വിഘ്നേഷിനും ഷെരീഫിനും അക്കാലത്ത് അറിയില്ലായിരുന്നു. പാടത്തെ ക്രിക്കറ്റിൽ നിന്നും ഷെരീഫ് വിഘ്നേഷിനെ കൂട്ടിക്കൊണ്ടുപോയത് ഒരു ക്രിക്കറ്റ് ക്യാമ്പിലേക്കാണ്. വിജയൻ മാഷ് എന്നയാൾ നടത്തിയിരുന്ന ഒരു ക്രിക്കറ്റ് കോച്ചിങ് ക്യാമ്പ്. വിഘ്നേഷിൻ്റെ വീട്ടിൽ പറഞ്ഞ ശേഷം ഷരീഫ് തന്നെയാണ് ഏറെക്കാലം സ്വന്തം വണ്ടിയിൽ അവനെ കോച്ചിങ്ങിനായി കൊണ്ടുപോയിരുന്നത്. ആ ഒരു നീക്കം മാത്രമാണ് വിഘ്നേഷ് എന്ന ഇന്നത്തെ ആ കളിക്കാരനെ സൃഷ്ടിച്ചത്. നമ്മുടെ നാട്ടിൽ പറമ്പിലും പാടത്തും കളിക്കുന്ന ആയിരക്കണക്കിന് കുട്ടികളുണ്ട്, മുതിർന്നവരുമുണ്ട്. അതിൽ അസാമാന്യ പ്രതിഭയുള്ള നൂറുകണക്കിന് കളിക്കാരുമുണ്ട്. അത് വേണ്ട സമയത്ത് തിരിച്ചറിയാനും അതിനുശേഷം കൃത്യമായ പരിശീലനത്തിന് പോകാനും കഴിയാത്തത് കൊണ്ടാണ് അവരൊക്കെ ഇപ്പോഴും കണ്ടം കളിക്കാരായിട്ട് തുടരുന്നത്. ജോണ്ടി റോഡ്സിനേക്കാൾ നന്നായി ഫീൽഡ് ചെയ്യുന്ന, ഷോയബ് അക്തറിനേക്കാൾ വേഗത്തിൽ പന്തെറിയുന്ന, സൂര്യകുമാർ യാദവിനെ പോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ അടിച്ചു തകർക്കുന്ന പിള്ളേർ നമ്മുടെ നാട്ടിലുണ്ട്. പ്രതിഭകൾക്ക് ദാരിദ്ര്യമില്ല, പക്ഷേ അത് കൃത്യസമയത്ത് കണ്ടെത്താൻ കഴിയാത്തതാണ് പ്രധാന പ്രശ്നം. ഷരീഫ് ഉസ്താദ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിഘ്നേഷിനെ ആ കോച്ചിങ് ക്യാമ്പിൽ എത്തിച്ചു എന്നത് തന്നെയാണ്. അയാൾ അന്ന് തന്നെ ആ പ്രതിഭ മനസ്സിലാക്കിയിരുന്നു. ഇപ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ ഷരീഫ് പറയുന്നത്, ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, ആദ്യകാലത്ത് അങ്ങനെ ഒരു ഇടപെടൽ നടത്തി എന്നല്ലാതെ അവൻ്റെ പിന്നാലെ നടക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം ഓൻ്റെ കഴിവാണ് എന്നാണ്. ആ ഒരു ഇടപെടലാണ് എല്ലാം മാറ്റിമറിച്ചത്. മലപ്പുറത്തെ ക്ലബിൽ നിന്നും I P എല്ലിലേക്കുള്ള യാത്രയുടെ അടിത്തറയും അതുതന്നെയാണ്. ഷരീഫ് ഇങ്ങനെ പറയുമ്പോഴും ഇതേ കാര്യം വിഘ്നേഷിനോട് ചോദിച്ചാൽ, അതായത് ആരാണ് ക്രിക്കറ്റിലേക്ക് ശരിയായ വഴി കാണിച്ചു തന്നത് എന്ന് ചോദിച്ചാൽ വിഘ്നേഷ് പറയുന്നത് ഒരേ ഒരു പേരാണ്, ഷരീഫ് ചേട്ടൻ. ഷരീഫ് പിന്നീട് ക്രിക്കറ്റൊക്കെ മാറ്റിവെച്ച് മതപരമായ പഠനത്തിൽ മുഴുകി. ഇപ്പോൾ ഷരീഫ് ഉസ്താദാണ്. വീട്ടുകാരെ പോലെ വിഘ്നേഷിനെ അയാൾ വിളിക്കുന്നത് കണ്ണൻ എന്നാണ്. അവനെപ്പറ്റി പറയുമ്പോൾ ഷരീഫ് ഉസ്താദിൻ്റെ മുഖത്തെ സന്തോഷം നമുക്കെല്ലാം കാണാവുന്നതാണ്. മതസൗഹാർദ്ദവും ബന്ധങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ മാത്രം വന്നു പോകുന്ന ഫോട്ടോകളും റീൽസും മാത്രമല്ല, അതിനുള്ള ഒരു നല്ല ഉദാഹരണമാണ് വിഘ്നേഷിൻ്റെയും ഷരീഫിൻ്റെയും ജീവിതം. I P എല്ലിൽ കളിച്ച വിഘ്നേഷിന് എല്ലാ സഹായവും മാർഗനിർദ്ദേശവും നൽകിയത് അയൽക്കാരനായ ഷെരീഫ് ഉസ്താദാണെന്ന് വിഘ്നേഷിൻ്റെ കുടുംബവും പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അറിയാനുള്ള ഒരു കാര്യം, ചെറുപ്പത്തിൽ വിഘ്നേഷിന് മാർഗനിർദ്ദേശം നൽകിയതിൻ്റെ പേരിൽ ഷെരീഫ് ഉസ്താദ് തൗബ ചെയ്യേണ്ടി വരുമോ എന്നാണ്. കാരണം ഇതൊക്കെ നോക്കിയിരിക്കുന്ന, മതം മാത്രം തിന്ന് ജീവിക്കുന്ന കുറച്ച് നികൃഷ്ട ജീവികളുണ്ട്. സീറോ അബ്ദുള്ള എന്നോ ഓ അബ്ദുള്ള എന്നൊക്കെ വിളിക്കുന്ന ചിലരൊക്കെ ഷരീഫ് ഉസ്താദിനെ ഉപദേശിച്ച് നന്നാക്കാൻ വേണ്ടി ഇനി രംഗത്ത് വരാനും സാധ്യതയുണ്ട്.